പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റിയെ എന്ന് പറയുന്നൊരു ഗാനം ഇപ്പം കേൾക്കാത്ത മലയാളികൾ വളരെ കുറവായിരിക്കും. സ്വർണം കെട്ടതാരപ്പ സഖാക്കളാണ് അയ്യപ്പ എന്നൊക്കെ പറയുന്ന വരികളും കേൾക്കാത്തവരൊക്കെ തന്നെ കുറവായിരിക്കും. അപ്പോൾ ഈ പാട്ട് എഴുതിയിട്ടുള്ള അല്ലെങ്കിൽ പാട്ട് പാടിയിട്ടുള്ള ആളുകൾക്കെതിരെയൊക്കെ തന്നെ കുഞ്ഞബ്ദുള്ള അടക്കം പാട്ട് പാടിയിട്ടുള്ള ഏതോ അലിക്കടക്കമെതിരെ പോലീസ് കേസെടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അത് യഥാർത്ഥത്തിൽ ആരും അറിയാതിരുന്ന അല്ലെങ്കിൽ അധികം പേരൊന്നും അറിയാതിരുന്ന ഈ പാട്ടിനെ കുറേ കൂടി ഫേമസ് ആക്കിയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അങ്ങനെ കേസെടുക്കാൻ തീരുമാനിച്ചു. ഇപ്പോൾ ആരെങ്കിലും വന്ന് പരാതി കൊടുത്തു എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അതിൽ വലിയ അതിശയോക്തിയൊന്നും തോന്നില്ല. പക്ഷേ ഇതിലുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം CPM-ന്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള രാജു എബ്രഹാം, അദ്ദേഹം 4 തവണ MLA ആയിരുന്ന ഒരാളാണ്, വലിയ തോതിൽ CPM-ന്റെ നേതാവാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് വൈരുദ്ധ്യാത്മിക ഭൗതികവാദമൊന്നും അറിയില്ല എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോൾ വൈരുദ്ധ്യാത്മിക ഭൗതികവാദവും അതുപോലെ തന്നെ മതം മനുഷ്യനെ മയക്കുന്ന കറപ്പാണെന്നൊക്കെ അറിയുന്ന രാജു എബ്രഹാം യഥാർത്ഥത്തിൽ ഒരു പത്രസമ്മേളനം വിളിക്കുകയും ആദ്യം ഇത് ഈ പാട്ട്, അതായത് മതങ്ങളെയും അതുപോലെ അയ്യപ്പനെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു പാട്ട് തെരഞ്ഞെടുപ്പിന് ഉപയോഗിച്ചത് തെറ്റാണ് എന്നൊക്കെ CPM-ന്റെ നേതാക്കൾ പറയുകയൊക്കെ ചെയ്തു. അത് നമുക്ക് മനസ്സിലാവും, തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുന്നത് തെറ്റാണ്, അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ചട്ടലംഘനത്തിന് പരാതി കൊടുക്കും എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഒരു പരിധി കൂടി വിട്ടിട്ട് ഒരു പടി കൂടി കടന്ന് ഇവർ പോലീസിൽ ഇതിനെതിരെ പരാതി കൊടുക്കും, കാരണം ഇത് മതവികാരം വ്രണപ്പെടുത്തുന്നതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മതത്തെ വിശ്വസിക്കാത്ത നിരീശ്വരവാദികളായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാർ എന്തിനാണ് മതവികാരം വ്രണപ്പെടുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. എന്താണെങ്കിലും അത് CPM-ന്റെ തന്നെ ചരിത്രത്തിൽ വലിയൊരു നാഴികക്കല്ലായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇപ്പം ബജ്രംഗ് ദളോ ശിവസേനയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ രാമസേനയോ ഹനുമാൻ സേനയോ ഒക്കെ ഉയർത്തേണ്ട ഒരു വിമർശനം യഥാർത്ഥത്തിൽ അവരെക്കാൾ വാശിയോടുകൂടി ഇവിടെ CPM ഉയർത്തിയിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് വലിയ തോതിലുള്ള വിമർശനത്തിനിടയാക്കി എന്നുള്ളതാണ് വാസ്തവം. യഥാർത്ഥത്തിൽ പാർട്ടിക്കുള്ളിലുള്ള ആളുകളിൽ പോലും മതനിരപേക്ഷ മനസ്സുള്ള വൈരുദ്ധ്യാത്മിക ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്ന കമ്മ്യൂണിസവും സോഷ്യലിസവും ഒക്കെ നാളെ പുലരുമെന്ന് വിചാരിക്കുന്ന ഒരാളുകളെ സംബന്ധിച്ചിടത്തോളം, മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന് വിചാരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെ ഇത് വലിയ തോതിൽ ഒരു പ്രശ്നമുണ്ടാക്കി എന്ന് പാർട്ടി മനസ്സിലാക്കി. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പാർട്ടിക്ക് തന്നെ മനസ്സിലായ ഒരു കാര്യം, ഇത്തരത്തിലുള്ളൊരു മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന ഒരു പാട്ടാണ് ഇത്. യഥാർത്ഥത്തിൽ കോൺഗ്രസ്സുകാർ ഹിന്ദു മതവിശ്വാസത്തെ വ്രണപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറയുന്നൊരു പ്രചാരണം നടത്താനുള്ള സ്കോപ്പ് ഉണ്ടോ എന്ന് നോക്കിയിരുന്നു. അപ്പോൾ അങ്ങനെ സ്കോപ്പ് ഉണ്ടെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ സാധാരണ കോൺഗ്രസ് ഒന്ന് ഡിഫൻസിലാകും, പ്രതിരോധത്തിലാകും എന്നൊക്കെയാണ് ഇവർ വിചാരിച്ചിരുന്നത്. പക്ഷേ അങ്ങനെ പ്രതിരോധത്തിലായില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസ്സുകാർ ഇത് വളരെ ആവേശത്തോടു കൂടി വന്ന് സംസാരിക്കുകയും ഞങ്ങൾ ഈ പാട്ട് എവിടെയും പാടും, ഞങ്ങൾ അറസ്റ്റ് ചെയ്യപ്പെട്ടോട്ടെ എന്ന് പറയുകയും ഒക്കെ ചെയ്തപ്പോൾ പണി പാളും എന്നുള്ളത് ഏതാണ്ട് CPM-ന് മനസ്സിലായി. CPM-ന് ഇപ്പോൾ ഇതിൽ മതവികാരം വ്രണപ്പെടുമെന്നൊന്നും വിചാരിച്ചിട്ടല്ലല്ലോ. CPM യഥാർത്ഥത്തിൽ ഈ വഴി ഒന്ന് ഈ പാട്ട് ഒന്ന് അമർത്തി വെക്കാനും ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ഒന്ന് മാറ്റി വെക്കാനും യഥാർത്ഥത്തിൽ അതുവഴി ഒരു 10 വോട്ട് കിട്ടുമെങ്കിൽ അത് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ പണിക്കിറങ്ങിയത്. പക്ഷേ കയ്യിലുള്ള വോട്ട് കൂടി പോകും എന്ന് കൃത്യമായിട്ട് CPM-ന് മനസ്സിലായതുകൊണ്ട് ഇപ്പോൾ CPM-ഉം അതുപോലെ പിണറായി വിജയനും ഒക്കെ തന്നെ വളരെ കൃത്യമായി ഒരു തീരുമാനമെടുത്തിരിക്കുന്നു, അത് ഇതിന്റെ പുറത്ത് കേസൊന്നും വേണ്ട എന്നുള്ളതാണ്.
അപ്പോൾ ഇതിൽ ഈ രണ്ട് തിരിച്ചടികൾ CPMന് താൽക്കാലികമായി നേരിട്ടു. ഇത് വലിയ ബോഷ്കാണ് എന്നുള്ളത് നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ CPMന്റെ വിചാരം മറ്റു പലതുമാണ് എന്നൊക്കെ കൂടി ഞാൻ കൃത്യമായിട്ട് നേരത്തെയുള്ള വീഡിയോകളിൽ പറഞ്ഞിരുന്നു. അതായത് ഇതുവഴി കുറച്ച് വോട്ടുകൾ കിട്ടും എന്ന് വിചാരിച്ചുകൊണ്ടാണ്. പിന്നെ ഇത്തരത്തിൽ ശബരിമലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രചരണങ്ങളെയൊക്കെ തന്നെ ഒന്ന് തടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചുകൊണ്ടാണ്. പക്ഷേ ഇതുകൊണ്ട് സംഭവിച്ച രണ്ടാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എടുക്കാൻ വേണ്ടി ഞാൻ പറയാൻ വേണ്ടി ഞാൻ ഈ വീഡിയോ എടുത്തത്. അത് ഇതിന് കുറച്ച് നാളുകൾക്ക് മുമ്പ് മൈക്കിനെതിരെ കേസെടുത്തിരുന്നു. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കുന്ന മൈക്കൊന്ന് ഹോൾ ചെയ്തതുമായി ബന്ധപ്പെട്ട്, ഹോളിംഗ് നടത്തിയതുമായി ബന്ധപ്പെട്ട് ആ മൈക്കിനെതിരെ കേസെടുക്കുകയും യഥാർത്ഥത്തിൽ മൈക്കുകാരനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയും അയാളെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഒന്ന് ഭയപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇങ്ങനെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ യഥാർത്ഥത്തിൽ ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അദ്ദേഹം പരാതിയില്ലാത്തതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷേ കർക്കശമായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ സംസാരിച്ചപ്പോൾ നമ്മൾ ആദ്യം അന്നൊക്കെ വിചാരിച്ചിരുന്നത് ഇത് പിണറായി വിജയനോ അല്ലെങ്കിൽ CPMോ ഒന്നും അറിഞ്ഞുകൊണ്ടായിരിക്കില്ല, സ്വാഭാവികമായിട്ടും ഇത് രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്ന ഏതെങ്കിലും ഉദ്യോഗസ്ഥരോ അതല്ലെങ്കിൽ മിക്കവാറും ഉദ്യോഗസ്ഥർക്കൊക്കെ തന്നെ ഈ ഗവൺമെൻറ്റിനോട് വലിയ പ്രതിഷേധമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ പ്രതിഷേധമുള്ളപ്പോൾ ഒരു പണി കൊടുക്കാം, ഇത് ഒരു ചീത്തപ്പേര് കൂടി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതായിരിക്കും എന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഈ സംഭവത്തോടു കൂടി അങ്ങനെയല്ല എന്നും പകരം ഏതാണ്ട് ഒരു ഏകാധിപത്യ പ്രവണതകൾ കാണിക്കുന്ന ഒരു ഭരണകൂടമാണ് നിലനിൽക്കുന്നതെന്നും അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം കേസുണ്ടായിട്ടുള്ളതെന്നും ഇത് CPMന്റെ തന്നെ അജണ്ടയാണെന്നും ഒക്കെയുള്ള ഒരു തോന്നൽ യഥാർത്ഥത്തിൽ ബലപ്പെടുന്ന കാര്യമാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷെ ഒരു കാര്യം എനിക്ക് CPMന്റെ സംസ്ഥാന നേതൃത്വത്തെയും പിണറായി വിജയനെയൊക്കെ അഭിനന്ദിക്കാതെ വയ്യ. കാരണം ഇത് അറിഞ്ഞപ്പോഴെങ്കിലും ഏറ്റവും ഒടുവിൽ ഇത് തലവേദനയാകുമെന്ന് മനസ്സിലാക്കി എന്തായാലും പിൻവലിച്ചത് നന്നായി. ഇനിയിപ്പോൾ പറഞ്ഞേക്കണത് കൂടുതൽ ചിലപ്പോൾ പരാതികളോ പ്രശ്നങ്ങളോ ഒക്കെ വന്നേക്കാം, പക്ഷേ എങ്കിൽ പോലും കേസെടുക്കേണ്ട, അതൊക്കെ തന്നെ അവിടെ ഇരുന്നോട്ടെ എന്നാണ്. കാരണം ഈ പാട്ട് കൊണ്ട് ഒരിക്കലും മതവികാരം വ്രണപ്പെടില്ലെന്നും രാഷ്ട്രീയമായിട്ട് സഖാക്കളുടെ ഒരു വികാരം മാത്രമേ വ്രണപ്പെടുകയുള്ളൂ എന്നുമൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അതിൽ തന്നെ ഇത് വലിയ അബദ്ധമായി തീരാൻ സാധ്യതയുണ്ടെന്ന് കൂടി ഞാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് കൃത്യമായിട്ട് എന്താണെങ്കിലും അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് CPM ഇപ്പോൾ തീരുമാനം മാറ്റിയിരിക്കുന്നു. അതുകൊണ്ട് ഇനി യഥാർത്ഥ അജണ്ടകളിലേക്ക് കൃത്യമായിട്ടുള്ള കാര്യം സഹിതം ഉള്ള രാഷ്ട്രീയ പോരാട്ടം നടക്കട്ടെ. ഈ മതവും ഈ പറയുന്ന പോലെ അയ്യപ്പനെ വ്രണപ്പെടുത്തി എന്നുള്ളതും ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയൊക്കെ വിവാദമുണ്ടാകട്ടെ, അത് ചർച്ച നടക്കട്ടെ. പക്ഷേ മതവികാരം വ്രണപ്പെടുത്തി എന്നുള്ള കേസിലൊക്കെ CPM എന്ത് ചെയ്യല്ലേ, ഇടപെടല്ലേ. കാരണം CPMന്റെ ചരിത്രത്തിൽ CPMനെതിരെ ഇനി ഉന്നയിക്കാവുന്ന ഏറ്റവും വലിയ ആരോപണമായി ചരിത്രത്തിൽ ഏറ്റവും വലിയ ബ്ലണ്ടറായി അത് നിലനിൽക്കും. കാരണം ഒരു മതവികാരം വ്രണപ്പെട്ടു എന്ന് പറഞ്ഞ് CPMനെ പോലെ മതവിശ്വാസമോ അല്ലെങ്കിൽ ഈ പറയുന്ന ദൈവവിശ്വാസമോ ഒന്നും ഇല്ലാത്ത അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ വിചാരിക്കുന്ന, ഇവിടുത്തെ സ്വർഗവും നഗരവും ഇവിടെ തന്നെയാണെന്നും അതിനൊരു ക്ലാസ് വാർ അനിവാര്യമാണെന്നൊക്കെ വിചാരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി അതിന്റെ നയങ്ങളിൽ വരുത്തിയ വലിയ വ്യതിചലനത്തിന്റെ ഉദാഹരണമായി ഇത് കണക്കാക്കപ്പെടും എന്ന് പറയുന്ന ഒരു ഡാമേജ് കൂടി ഇതിന്റെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെങ്കിലും താൽക്കാലികമായെങ്കിലും അതിൽ നിന്ന് പിന്മാറിയതിന് വളരെ നന്ദി. അതൊരു ബുദ്ധിപരമായ തീരുമാനമാണ്.